Hello friends, good morning. നമ്മുടെ keralatvserialലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടറുടെ മുന്നിൽ ചെന്ന് നിന്ന് കത്തി കഴുത്തിൽ വെച്ച് വലിയ ആളായി താൻ ജയിച്ച ഭാവത്തിൽ നമ്മുടെ നവ്യ ഇങ്ങനെ റൂമിൽ നിൽക്കുക. ഈ സമയം ഡോക്ടർ വരുന്നത് നോക്കി എല്ലാവരും ഇങ്ങനെ അവിടെ താഴെ വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയം നയനയ്ക്ക് ഭയങ്കര പേടി, ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമല്ലോ എന്നിങ്ങനെ ഓർത്ത്. അപ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി വന്നു. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഇനി എന്തൊക്കെ കഴിക്കണമെന്ന് ഞാൻ നവ്യയോട് പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മുടെ ഡോക്ടർ പറയാം. അപ്പോൾ നവ്യയുടെ ഒരു ചിരി കാണണമായിരുന്നു, സന്തോഷം കൊണ്ട് ജയിച്ച ഒരു ചിരി. മോൾക്കല്ല ഇവനാണ് ഉപദേശം കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം അന്നേരം ഡോക്ടറോട് മുത്തശ്ശൻ പറയുക. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, എന്നാൽ പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും ഇവൻ അറിയില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് ഡോക്ടർ അടുത്ത തവണ വരുമ്പോൾ ഇവനൊരു ചാർട്ട് തയ്യാറാക്കി കൊടുക്കണം, അതിൽ ഭാര്യ എങ്ങനെ നോക്കണമെന്നുള്ളത് വ്യക്തമായി പറഞ്ഞിരിക്കണമെന്നൊക്കെ മുത്തശ്ശൻ ഡോക്ടറോട് പറയാം. അപ്പോൾ ശരി, നവ്യക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ എന്നെ വിളിക്കണം, ഞാൻ വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരി ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. നയനയ്ക്കൊന്നും മനസ്സിലാകുന്നില്ലേ, എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി നയനയ്ക്ക്. അപ്പോൾ മോളെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഡോക്ടർ പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ചോദിച്ചു. ഒരു കുഴപ്പമില്ല മുത്തശ്ശി, ഇനി ഞാൻ എന്ത് കഴിക്കുമ്പോഴും മുത്തശ്ശിയോട് ചോദിച്ചിട്ടേ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു നവ്യ. അപ്പോഴേക്കും നയന ചേച്ചി ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി പോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജാനു നയനയെ പോലെയല്ല, ഇത്തിരി വഷളത്തരമൊക്കെ പഠിച്ച കൂട്ടത്തിലാണ് നവ്യെന്നാ തോന്നുന്നതെന്ന് ജാനു അന്നേരം ഇവരെ കണ്ടിട്ട് പറയാം. ഇന്നത്തെ പെൺകുട്ടികളിൽ മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണെന്നും നയനമോളെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ വളരെ പ്രയാസമാണെന്നുള്ള കാര്യവും നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക. അത് പിന്നെ മോനെ നിന്റെയും ഇവളുടെയും ഭാഗ്യമാണെന്ന് പറഞ്ഞു മുത്തശ്ശൻ. പക്ഷേ ഇപ്പോഴും ഇവൾക്കത് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെന്നാ തോന്നുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് ദേവയാനിയെക്കുറിച്ച്. അപ്പോൾ ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. മുത്തശ്ശൻ അന്നേരം അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. അതുപോലെ തന്നെ മുത്തശ്ശിയും പോകാൻ തുടങ്ങിയപ്പം മുഖം മറിച്ച് കതിർമണ്ഡപത്തിലെത്തിയ മരുമകളെ ഇപ്പോഴും എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല, അത് സത്യം തന്നെയാണെന്ന് ദേവയാനി പറഞ്ഞു. പക്ഷേ നീ ഉൾക്കൊള്ളുന്ന സമയം വരും ദേവയാനി, അത് മരുമകളുടെ തണൽ ആവശ്യമായി വരുന്ന സമയത്തായിരിക്കുമെന്ന് മാത്രം. ഉള്ളത് ഞാൻ പറയാമല്ലോ, നയനമോള് വന്നതിന് ശേഷം ഈ വീട്ടിലെ പൂജാമുറിയിൽ പോലും പഴയതിനേക്കാളും വെളിച്ചമുണ്ടെന്നുള്ള കാര്യം മുത്തശ്ശി പറയുക. മോള് വന്നത് ഒരൈശ്വര്യം തന്നെയാണെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടാ അവർക്ക് സഹിക്കുമോ? അപ്പം അത് 100% സത്യമാണെന്ന് നമ്മുടെ ജാനകിയും പറഞ്ഞു. ഇതൊക്കെ കേട്ട ആദർശം ഒന്നും മിണ്ടാതെ നിൽക്കുവാണേ. അഭിക്കാണെ ഭയങ്കര ദേഷ്യം. ദേവയാനി എന്നിട്ടിങ്ങനെ പലതും ആലോചിച്ച് അതിലിങ്ങനെ നടക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നയന മുറിയിലെത്തി നവ്യയോട് കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് സംഭവിച്ചതെന്ന്. സംഭവിച്ച കാര്യങ്ങളെല്ലാം നവ്യ പറഞ്ഞു.
ദേ ചേച്ചി, എന്നിട്ട് ഡോക്ടർ എന്താ ചേച്ചിക്ക് തന്നത്? എനിക്ക് കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സ് തന്നു. പിന്നെ അത് ശരീരത്തിന് നല്ല കാര്യമല്ലേ, ഗ്ലാമർ കുറച്ച് കൂടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. എടീ ദേ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞ് ഈ വീട്ടിനകത്ത് കയറി പറ്റിയെങ്കിൽ ഇനി ഇല്ലാത്ത കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് ഞാൻ ഇവിടെയുള്ളവരുടെ മനസ്സിലേക്ക് ഇടിച്ച് കയറുമെന്ന് നവ്യ. നീ പയറ്റുന്ന തന്ത്രമല്ല ഞാൻ പയറ്റുന്നത്, അതുകൊണ്ട് നീ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ആഞ്ഞു ശ്രമിച്ചോ. എൻ്റെ സ്ഥാനം എന്തായാലും അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് നവ്യ നയനയോട് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ദേ നമ്മുടെ ജാനുവും ഹസ്ബൻഡും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. മടുത്താ വരുന്നത്. അപ്പം ഇവനിത് എന്തു പറ്റി, എവിടെ വീണ ലക്ഷണം ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ അമ്മയോട് പറയുമ്പോൾ എന്തു പറ്റിയെന്ന് ചോദിച്ചു ജാനകി. ഞാനിങ്ങനെ വീടും ജ്വല്ലറി ആയിട്ടൊക്കെ നിന്നതുകൊണ്ട് ബോഡി അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് അനി പറയുമ്പോൾ രണ്ടുപേരും ചിരിക്കുക. പിന്നെ ഏട്ടൻ്റെ അച്ഛൻ്റെയും കൂടെ രാവിലെ നടക്കാനൊന്നും പോകുന്നില്ലല്ലോ, ഇനിയിപ്പോ ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാന്ന് വിചാരിച്ചെന്നൊക്കെ പറയുമ്പോൾ എന്നിട്ടിപ്പോ സെറ്റായോന്ന് ചോദിച്ചു അച്ഛൻ. ആഹാ, അതെങ്ങനെ ആവാനാ, ഒന്ന് കഠിനമായി എക്സസൈസ് ചെയ്യണം, ഇന്നങ്ങനെയായിരുന്നു. നീ ഏത് ജിമ്മിലാ പോകുന്നേന്ന് ചോദിച്ചപ്പം ഹേ ജിമ്മിലൊന്നുമല്ല, എനിക്ക് നല്ലൊരു ട്രെയിനറെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതാരാന്ന് ചോദിച്ചു. ആ അതൊക്കെ ഉണ്ട് രഹസ്യ, ആള് പുലിയ, മിക്കവാറും ഓരോ മാസത്തിനുള്ളിൽ എൻ്റെ ബോഡിയിൽ ചില മാറ്റങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞേക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചു. അപ്പോൾ ദേ ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കി വെക്ക്, കല്യാണപ്രായമൊക്കെ ആയെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പറയുമ്പം, അമ്മേ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അമ്മ കുറച്ച് പാലിൽ ബദാമൊക്കെ അടിച്ച് തന്നേ എന്നൊക്കെ പറഞ്ഞ് മകനകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് ആഹാ കൊള്ളാലോ എന്നും പറഞ്ഞിട്ട് അച്ഛനും അമ്മയും കൂടെ അവിടെ അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ അനി അന്നേരം അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ അവിടെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവിടുത്തെ തിരുമേനി അങ്ങോട്ടേക്ക് വന്നു. തിരുമേനിയെ വിളിച്ചു വരുത്തി. അപ്പോൾ അങ്ങനെ ദേ നാളുകൾ തമ്മിലുള്ള പൊരുത്തത്തെ പറ്റിയൊക്കെ നോക്കാൻ, അതായത് അഭിയുടെയും അതുപോലെ നവ്യയുടെയും, അപ്പോൾ മൂത്ത മരുമോളുടെയും ഇവിടുത്തെ കൊച്ചുമോൻ്റെയും നാളൊക്കെ നോക്കിയായിരുന്നു, അതൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളാണ് നോക്കേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ അദ്ദേഹം കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചെയ്യണം എന്നും പറഞ്ഞു. അപ്പോൾ അഭി പറഞ്ഞു എനിക്കതിനൊന്നും പറ്റത്തില്ലെന്ന്, എല്ലാ കാര്യങ്ങളും ഇദ്ദേഹം പറയുന്ന അനുസരിച്ചാണ് ഈ വീട്ടിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താ നടത്താതിരിക്കാൻ പറ്റുമെന്ന് ജലജ ചോദിക്കും. അന്നേരം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ചെയ്യണം എന്നാണ് ജ്യോത്സ്യര് പറഞ്ഞത്. അല്ല ജ്യോത്സ്യരെ, രണ്ടിലൊരാൾ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നവിക്ക് സമാധാനമായി കേട്ടോ. ആദ്യം രണ്ടുപേരൂടെ ചെയ്യണമെന്ന് ഇവർ ഓർത്തത്. എൻ്റെ നേരെയാണല്ലോ മുത്തശ്ശൻ നോക്കുന്നതെന്ന് അഭി ചിന്തിക്കുമ്പം എന്നാ പിന്നെ നീ തന്നെയെല്ലാം അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. മോൾക്ക് വയ്യാതിരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈശ്വര പെട്ടല്ലോ എന്നും പറഞ്ഞു അഭി. വയ്യാത്ത ആള് ചെയ്യണ്ടെന്നും കൂടെ തിരുമേനി അങ്ങ് പറയുകയും ചെയ്തു. അപ്പോൾ നമുക്കും നമ്മുടെ കുഞ്ഞിനും വേണ്ടിയല്ലേ അഭി, ഇത്തിരി ഒന്ന് മെനക്കെട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ തകർത്താടുന്ന കണ്ട് നയന അന്താളിച്ചിങ്ങനെ നിൽക്കുക. ഇതൊക്കെ മെനക്കേടാണോ, നല്ലതിന് വേണ്ടിയല്ലേ ഇതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു മുത്തശ്ശി. എന്താടാ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചെയ്യാനായിട്ടെന്ന് ഇങ്ങനെ ചോദിച്ചപ്പം ഏയ് ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടില്ല, ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് എല്ലാ വഴിപാടുകളും പൂർത്തിയാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ശൂലം കുത്തണം, അതിൻ്റെ കൂടെ കാവടി എടുക്കണം, അതും നല്ലതാണ് തുടങ്ങിയ കാര്യമൊക്കെ പറയും അദ്ദേഹം. അങ്ങനെയാണെങ്കിൽ 101 തവണ കാവടിയുമായി അമ്പലത്തിന് വലം വെക്കേണ്ടതായിട്ടും വരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ ഓ അതിപ്പോൾ തന്നെ വേണോന്ന് ചോദിച്ചു. തൽക്കാലം ഈ പറഞ്ഞതൊക്കെ ചെയ്യ്, ബാക്കി നമുക്ക് പിന്നാലെ നോക്കാം എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പം എന്ത് പരിഹാര പൂജകൾ വേണമെങ്കിലും പറഞ്ഞോളൂ, അതൊക്കെ ചെയ്തോളാം, എല്ലാ കാര്യങ്ങളും ചെയ്തോളും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ കാര്യം അങ്ങ് കയറി ഏറ്റു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജ്യോത്സ്യർ പോകാനായിട്ട് തുടങ്ങുന്നു. അനിയോട് കൊണ്ടുവിടാൻ പറഞ്ഞു. അനി കൊണ്ടുവിടാനായിട്ട് അങ്ങ് പോണു. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവം, ഈ ചേച്ചി ഇത് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന, ഒരു കുഞ്ഞു വയറ്റിലില്ല, എന്നിട്ട് ഒരു ഇതും ഇല്ലാതെയാണല്ലോ ഇവിടെ നിന്ന് ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്നത്, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ നമ്മുടെ നയനെ അവിടെ നിന്ന് ചിന്തിക്കാം. അപ്പോൾ അഭിക്ക് ഏതായാലും ഈ വഴിപാട് കിട്ടിയത് നന്നായെന്ന് ദേവയാനിയും പറഞ്ഞു. മുത്തശ്ശൻ ഓരോന്ന് പറയുമ്പോൾ അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ നയന നിന്ന് ചിന്തിക്കുക. അന്നേരത്തേക്ക് നവ്യ നയന ഇങ്ങനെ ഒരു കള്ളിയുടെ നോട്ടമൊക്കെ നോക്കി ഇങ്ങനെ അവിടെ നിൽക്കണു. അങ്ങനെ മൊത്തത്തിൽ കള്ളത്തരം കൊണ്ട് കള്ളത്തരത്തിന് മേൽ കൂടാരവും കൊട്ടാരവും ഒക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ നവ്യ. ഇത് കഴിഞ്ഞതിന് ശേഷം മുറിയിലെത്തി അഭി ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നവ്യ റൂമിലേക്ക് ചെല്ലുന്നത്. നവ്യ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം, നവ്യെ നിനക്കിത് എന്തിൻ്റെ കേടാ, എനിക്കാണെങ്കിൽ ഇത്തരം പൂജയോടൊന്നും ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞു അഭി. നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയല്ലേടാ, അതുകൊണ്ട് ഇതിലൊന്ന് പങ്കെടുത്താൽ എന്താണെന്ന് ചോദിച്ചപ്പം നീയും നിന്റെ ഒരു പൂജയും, അതും ഈ തണുപ്പ് സമയത്താ രാവിലെ അഭിഷേകമൊക്കെ നടത്തുന്നത്. ദൈവങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ഇപ്പം അഭിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നീ കൂടുതൽ നല്ല വർത്താനമൊന്നും പറയല്ലേ, നീയാണ് എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിച്ചത്. അല്ല നിനക്കെന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞപ്പോൾ, ഷേ നിന്നോട് എനിക്ക് ദേഷ്യമുണ്ടെങ്കിലേ നിന്നെ വേദനിപ്പിക്കുന്ന കാര്യമൊന്നും ഞാൻ ചെയ്യത്തില്ല. ഭർത്താവിനെ ദൈവത്തെ പോലെ ആരാധിക്കുന്ന കൂട്ടത്തിലാ ഞാൻ. ദേ ആ ദൈവത്തിന്റെ കുഞ്ഞാ ഇപ്പൊ എൻ്റെ വയറ്റിലുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ, ആ കുഞ്ഞിന് നന്മയുണ്ടാക്കുന്ന എന്ത് പ്രവൃത്തിയും ഞാൻ ചെയ്തിരിക്കും, അതിൽ കോംപ്രമൈസ് ഒന്നുമില്ല എന്നും പറഞ്ഞു. എന്നാ പിന്നെ നിനക്ക് ഈ പൂജ ചെയ്തുകൂടായിരുന്നോ? ഞാനുണ്ടല്ലോ നിന്റെ കൂടെ, പിന്നെ എന്താ? ദേ പിന്നെ എല്ലാം ചെയ്യുന്നത് നീയാണെന്ന് മാത്രം, അത്ര വ്യത്യാസമല്ലേ ഉള്ളൂ. അഭി എന്താടാ വെറുതെ ദേഷ്യപ്പെട്ടിട്ട് എന്താടാ കാര്യം? ദേ നമുക്ക് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സോപ്പിട്ടു. അവസാനം ഗതി കേട്ടിട്ട് അഭി സമ്മതിച്ചു. നീ കുറച്ച് കിടന്ന് ഉരുകടാ, എന്നെയും നീ കുറച്ച് വേദനിപ്പിച്ചിട്ടുള്ളതല്ലേ, വെള്ളം കുടിപ്പിച്ചിട്ടുള്ളതല്ലേ, ഇനി നീയും കുറച്ചങ്ങ് കിടന്ന് അനുഭവിക്കാനൊക്കെ തന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാ. അഭി കലിതുള്ളി അങ്ങ് ഏറ്റിപ്പോയി. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ കനകത്തെയാ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല കനകത്തിന്. പോലീസ് ദേ വാതിൽപ്പടിയിൽ വരെ എത്തി. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ നന്ദു വീട്ടിലേക്ക് വരുന്നത്. നന്ദു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിൻ്റെ മുന്നിൽ കിടന്ന് അമ്മ കിടന്ന് ഭയങ്കരമായിട്ട് ഉരുളുവാ. നന്ദുവിനെ അകത്തേക്ക് പോലും വിടുന്നില്ല. അപ്പോൾ എന്താ അമ്മേ, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ, അമ്മ എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നന്ദു ചോദിച്ചു.
അമ്മയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ 2 ദിവസമായിട്ട് അത് അറിയാനുമുണ്ട്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറിപ്പോയി. പക്ഷെ വേണ്ട മോളെ വേണ്ട മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നന്ദു അവിടെ കിടന്ന് പറഞ്ഞെങ്കിൽ, നന്ദുവിനോട് പറഞ്ഞെങ്കിലും നന്ദു അതൊന്നും വകവയ്ക്കാതെ അകത്തേക്ക് കയറി ചെന്ന് നേരെ സ്റ്റോർ റൂമിലേക്ക് ചെല്ലുക. ചെല്ലുമ്പോൾ കാണുന്നത് ഒരു വ്യക്തി അവിടെ കെട്ടിയിട്ടേക്കുന്നത്. പെട്ടെന്ന് എന്താ ഇതൊന്നും ചോദിച്ചുകൊണ്ട് വായിൽ ആ തുണിയൊക്കെ എടുത്ത് മാറ്റി നന്ദു. നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അത് നീ നിന്റെ അമ്മയോട് ചോദിക്കാം, എൻ്റെ വായിൽ സ്റ്റിക്കർ ഒട്ടിച്ച് എന്നെ ഇവിടെ കെട്ടിയിട്ടിട്ട് 2 ദിവസമായെന്നും പറഞ്ഞുകൊണ്ട് ദേ അദ്ദേഹം പറയണു. എന്നെ കെട്ടഴിച്ചു വിട്, എന്നെ കെട്ടഴിച്ചു വിടാനാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ ഒച്ച വയ്ക്കുന്നു. അപ്പോഴേക്ക് ദേ നമ്മുടെ നന്ദു കെട്ടൊക്കെ അഴിച്ചു, അദ്ദേഹത്തെ റിലീസാക്കി. അപ്പോൾ അവൾ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് എന്നെ ഇത്രമേൽ അവൾ ദ്രോഹിച്ചു, ഇനിയാളാണ് അവൾ ശരിക്കും അനുഭവിക്കാൻ പോകുന്നതെന്ന് അയാൾ അതും പറഞ്ഞ് അവരവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ദേ തിരുമേനി പറഞ്ഞനുസരിച്ച് ഇവർ അമ്പലത്തിലേക്ക് വന്നു പൂജയും വഴിപാടുകളൊക്കെ നടത്താനായിട്ട്. അപ്പോൾ അവിടെ ചെന്ന് തിരുമേനി ചോദിച്ചു, നിങ്ങളിൽ ആരാണ് വഴിപാട് കഴിക്കുന്നതെന്ന്. അപ്പോൾ അഭിയുടെ പേര് പറഞ്ഞു, കാണിച്ചും കൊടുത്തു ആദർശ്. അപ്പം എന്തായാലും നന്നായി, ഭാര്യയ്ക്ക് പകരം ഭർത്താവ് പൂജയ്ക്കിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് പറഞ്ഞു അദ്ദേഹം. ചിലരൊന്നും അതിന് സമ്മതിക്കില്ല. അതുപോലെ തന്നെ ചില പെൺകുട്ടികൾക്കും ഭർത്താവിനെ ഇരുത്തുന്നതിനോട് യോജിപ്പില്ല എന്നൊക്കെ പറഞ്ഞപ്പം 101 കുടം വെള്ളം ഒഴിക്കണ്ടെന്ന് ചോദിച്ചു നയന. ആ അതെ അതെ, 101 തവണ വെള്ളം ഒഴിക്കണം. അപ്പം എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പം എടാ നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു ആദർശ അഭിയോട്. ദേ ഒരു കുടം വെള്ളം കൂടിയാലും കുഴപ്പമില്ല, കുറയരുതെന്ന് ആദർശ അന്നേരം പറഞ്ഞു. അപ്പം നയന അവിടെ നിന്ന് ഇവൻ്റെ തലേ കൂടെ കുറെ വെള്ളം വീഴുമ്പോഴെങ്കിലും ഇവൻ്റെ ബുദ്ധി നേരെ ആവട്ടെ എന്ന് നയന മനസ്സുകൊണ്ട് പറയാം. അതിനുശേഷം ദേ അവരവിടെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ കഴിച്ചു, ദക്ഷിണയൊക്കെ കൊടുത്ത് ആ പൂജയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു. അപ്പോൾ ഒന്നിനെ എതിർത്തുകൂടാ, പ്രശ്നം വെച്ച് പറഞ്ഞ കാര്യങ്ങൾ അതേപടി ചെയ്താലേ ദോഷം തീരുകയുള്ളൂ എന്ന് പറഞ്ഞു. ദേ പൂജയ്ക്കിരിക്കുമ്പോൾ ഈ വേഷമൊന്നും പാടില്ല, മുണ്ടുടുത്ത് നേരിയത് ചുറ്റി വേണം ഇരിക്കാൻ, പൂജയ്ക്കുള്ള വസ്ത്രം ഇവിടുന്ന് തരാമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ദേ ഇവരാ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും നവ്യ നല്ല തകർത്താടുന്നുണ്ട് അവിടെ കിടന്ന്. ഈ സമയത്ത് നമ്മുടെ ആദർശും അതുപോലെ നയനയും ഇപ്പോൾ ഭയങ്കര സ്നേഹത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ആദർശിനിപ്പോൾ നയനയെ ഇഷ്ടമൊക്കെ ആയി തുടങ്ങി. അങ്ങനെ ആ ഒരു ചടങ്ങുകളും കാര്യങ്ങളും അവിടെ നല്ല ഗംഭീരമായിട്ട് നടക്കുന്നു. അപ്പോൾ എന്തായാലും ഏട്ടനെ പോലെ തന്നെ എനിക്കും തണുപ്പ് പറ്റത്തില്ലെന്ന് പറഞ്ഞു നമ്മുടെ അഭി. നിനക്ക് തണുപ്പ് പറ്റും, എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ മുന്നിലിരുന്ന ഒരു ഐസ്ക്രീം അല്ല, ചില നേരത്തെ രണ്ടെണ്ണം വരെ നീ കഴിക്കാറില്ലേടാ എന്നൊക്കെ ആദർശ് ചോദിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിങ്ങനെ വലം വെക്കുന്നു. അങ്ങനെ ദേ ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു കുറേ സാധനമൊക്കെ കൊടുത്തിട്ട് ഇതൊക്കെ ധരിച്ചുകൊണ്ട് ദേ പൂജാക്കളത്തിൽ വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് പോയി. അപ്പോൾ ആദർശ് അത് വാങ്ങിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് നവ്യ ആദർശിനെ വിളിച്ചുകൊണ്ട് അങ്ങ് അഭിയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോകും. ആദർശും നയനയും കൂടി ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ആദർശ് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ സമയം എൻ്റെ ചേച്ചി വലിയൊരു കള്ളം പറഞ്ഞു, അതെന്തെങ്കിലും വെളിപ്പെടുകയാണെങ്കിൽ എല്ലാവരും അവളോട് ക്ഷമിക്കണേ, ഭഗവാനും അവളോട് പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഭഗവാനോട് സംസാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദേ ആ ഒരു സംഭവങ്ങൾ അവിടെ നടക്കുമ്പോൾ നമ്മുടെ നയനയെ ആദർശ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുക. നയനയാണെ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്നെ മുകളിലേക്ക് എടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്? അതും ഭഗവാന്റെ മുന്നിൽ നിന്നെന്ന് നയന. ചിലപ്പോൾ അതൊക്കെ മനസ്സിൽ വരും, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് ആദർശ് ഇങ്ങനെ പറയുമ്പോൾ നയന ഇങ്ങനെ നോക്കുവാണ് അഭിയുടെ നേരെ. ഈ സമയത്തൊരു ചന്ദനം എടുത്ത് ആ താലിയിൽ അങ്ങനെ തൂത്തുകൊണ്ട് ആദർശിന് മറുപടി കൊടുത്തു നമ്മുടെ നയന. അങ്ങനെ ഭഗവാന്റെ നേരിൽ മുന്നിൽ വെച്ച് ആ താലി രണ്ടും എടുത്ത് കണ്ണിൽ രണ്ടിലും ഇങ്ങനെ തൊടുക. അപ്പോൾ നയനയുടെ സ്നേഹവും നയനയുടെ ആത്മാർത്ഥതയൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ തിരിച്ചറിയുന്നു. ആദർശ് ഇങ്ങനെ നയനയെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണണം. ഇന്നത്തെ നല്ലൊരു കഥയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.